ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പച്ചക്കായ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇതെൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ്, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഇതാ ഉമ്മ ഇവിടെ കുറച്ച് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ക്ലീൻ ചെയ്തിട്ട് ഉമ്മ അത് കഞ്ഞിവെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അതിന് ചെറിയൊരു കറ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉമ്മ ദാ അത് നല്ല പോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ല പോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു തക്കാളി, 2 പച്ചമുളക്, പിന്നെ അല്പം മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് മുളക് പൊടി ഇടാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പോലെ കൈക്കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ചെയ്ത് ഇതാ കുക്കറ് അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഒരു 6ഓ 7ഓ വിസിൽ വരണം. അപ്പോൾ നമ്മൾ പച്ചക്കായ നല്ല അടിപൊളിയായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ നമുക്ക് ഏതാ അത് 6-7 വിസിൽ വന്നപ്പോൾ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിന് ഇതാ ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് 2 ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്തിട്ടുള്ള ഒരു പേസ്റ്റ് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുക്കറൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ല പോലെ കുക്കർ വിസിലടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് വറവിട്ടെടുക്കണം. അതിനിതാ ഉമ്മ ഇവിടെ ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ കറീൻ്റെ കൂടെ നമുക്ക് മീൻ വറുത്തെടുത്തതൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രയും ടേസ്റ്റായിട്ടുള്ള എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.